ഇപ്പൊ തുടങ്ങി.
നമ്മ നാട്ടിൽ പഴയ കളി എന്ന് പറയുന്നത് ഈ എട്ട് കളി, ഉപ്പ് കളി, സിറ് കളി,
കബഡി കളി,
കൗടി കളി, പിന്നെ അപ്പിയിടൽ, ഇങ്ങനത്തെ എല്ലാം പല പല കളിയുണ്ട്.
എട്ട് കളി, കുട്ടിയും കോലും.
ഈ കുട്ടിയും കോലും. അപ്പൊ അങ്ങനത്തെ എല്ലാം ഉണ്ടാകുന്നതൊക്കെ ഞങ്ങൾക്ക് ഇന്ന് അതെല്ലാം മറന്നു കഴിഞ്ഞു. ഇതൊന്നും മക്കൾക്ക് കൂടിയില്ല. അതെ, ഒരു കളി മക്കൾക്ക് കൂടിയില്ല.
കബഡി കളി കൂടിയില്ല, കുട്ടിയും കോലും കൂടിയില്ല.
അപ്പൊ ഞങ്ങൾക്ക് ഇതെല്ലാം പഴയ കളിയെല്ലാം ഒന്ന് പുതുക്കി മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വലിയ ആശയുണ്ട്. ഇപ്പോഴത്തെ മക്കൾ കളിച്ച് പഠിച്ചാലെന്റെ മറ്റുമുള്ള മക്കൾക്ക് പകർന്നു കൊടുക്കാൻ കളിയാണ്.
അത് തന്നെ, അത് തന്നെ.
അപ്പൊ അതുകൊണ്ട് വലിയ വിഷമമുണ്ട് ഞങ്ങൾക്ക്.
അപ്പൊ അതുകൊണ്ട് യൂണിയനാക്കണം.
ചായ കുടിപ്പാൻ പോയത്. അയ്യ അയ്യ അയ്യ.
പറഞ്ഞോ.
പ്രത്യേകിച്ച് ഈ കമ്പവലി ഉള്ളത് പണ്ടല്ലേ എങ്ങനെ ഹാർട്ട് പൊട്ടിയതിന്റെ വലിച്ച് ഏതെല്ലാം ഏതെല്ലാം ടീമിനൂടെ വലിച്ച ആളുള്ള.
ചെയ്യുന്നേ.
കബഡി കളിക്കൽ അതുപോലെ പന്തുളുക്കി കളിക്കുന്നത്.
അപ്പൊ ഇപ്പൊ കമ്പവലി ഒരു ഉഷാറില്ല, ഒറ്റ ഒന്നിനും ഉഷാറില്ല.
ആ കുട്ടിയും കോലും
ഈ പൈതങ്ങളെ മക്കൾക്കെല്ലാം ഇപ്പൊ എല്ലാറ്റും ഹാർട്ട് നോക്കിയിടും, മക്കൾക്ക് ഉഷാറിൽ പിടിപ്പാനും കളിയാ, എല്ലാറ്റിനും ബേജാറും ഉണ്ട്. അന്നെല്ലാം ബേജാറ് നോക്കലില്ല. പറ പറഞ്ഞോട്ട് പോ.
കുട്ടിയും കോലും എട്ട് കളി, നിരകളി,
എന്നെല്ലാം കളി
പണ്ട് കാലത്തുള്ള കളിയാണ്, ഞങ്ങളെ കാല പ്രായത്തിലുള്ള കളി. കുട്ടിയും കോലും, കബഡി കളി, ഉപ്പ് കളി,
എന്നെല്ലാം കളി ഉണ്ടാ.
കബഡി കളി, ഉപ്പ് കളി, ചടുകുടു,
കബഡി കളി, ഉപ്പ് കളി, ഷടുകുടി,
ആ ഷടുകൂട്.
ചടുകുടു കളി.
പിന്നെ കബഡി കളി, കുട്ടിയും കോലും. അപ്പൊ ഇങ്ങനത്തെ എട്ട് കളി, നിരകളി, ഇതെല്ലാം ഇപ്പോഴും മെല്ലെ മെല്ലെ ഉണ്ട്. എട്ട് കളി, നിരകളി.
നിരകളി ഉണ്ട്. എട്ട് കളി ഇപ്പൊ നമ്മാട്ടുണ്ടാ.
ഇപ്പൊ ഉണ്ട് എട്ട് കളി. ഇപ്പൊ ഒന്നായിട്ട് വിട്ടിയം പോയി,
എട്ട് കളിയെല്ലാം ഒന്നായിട്ടും പെട്ടി, ഒന്നായിട്ടും
എട്ട് കളി വിട്ടില്ലേ
ഒന്നായിട്ട് വിട്ടു.
പെട്ടി, ഒന്നായിട്ടും പെട്ടി.
ശാലയില്ലല്ലോ.
റമദാൻ മാസത്തെ മുന്നേ മാസം ഒന്നിനൊക്കെ മാടി വാന്
അതെല്ലാം കാലങ്ങൾ കഴിഞ്ഞ്
ആ
അതിനെ റെഡിയാക്കിയാലും മതി.
മാടി വാന് കമിച്ച് കരിങ്കാലി വീണ മാടി എല്ലാം കമിച്ച് റെഡിയാക്കി കെട്ടി വയ്ക്കും.
ആ ആ
ആ ശരി.
മാസം ഒന്ന് ആ തലരൂപം പിടിച്ച് പോയി കളി തന്നെ.
ആ
കളി തന്നെ അസർ നിസ്കരിപ്പം.
പൊന്നെ പോന്റെപ്പ അസ്ഥയ്ക്ക് കഴിഞ്ഞ പിറകെ വെള്ളൽക്ക് വെറ്റ് വയ്ക്കും, സോജിക്ക് വെറ്റ് വയ്ക്കും,
ആ
ആ എല്ലാം എട്ട് കളിക്കണോള് പോകുന്നത്.
ചായക്ക് വെറ്റ് വയ്ക്കും, ഇല്ല ആരിക്ക. എല്ലാം എട്ട് കളിയിനുള്ളു നോമ്പിനങ്ങനെ.
മുന്നേ എന്തോ എട്ട് കളിക്ക് തോറ്റാലെന്തോ കൈക്ക് ഇങ്ങനെ കുത്തന്റെ അങ്ങനെ ഉണ്ടോ?
പിന്നെ
തോറ്റ ആളാ കുത്തന്റെ അങ്ങനത്തെ പരിപാടി.
അതെല്ലാം തമാശ കളിക്ക്, അതെല്ലാം തമാശ കളി.
അത് അക്കളിയാണ്.
പിന്നെ നിരകളിയുണ്ട്.
ആ
നിരകളിയെല്ലാം വലിയ ഉഷാറുള്ള കളി.
ആ
വലിയ കാക്കകാരണന്മാരെല്ലാം മണ്ണ് കടപ്പുറത്ത് വെച്ച് കളിക്കുന്നതാണെങ്കിൽ.
ആ
ആ ആ പിന്നെ
ശരി. ഇപ്പൊ പിന്നെ മക്ക മൊബൈലെല്ലാം വന്നതോടുകൂടി ആ കളികളെല്ലാം
ഇപ്പൊ ടോക്കൺ കിട്ടിയ
ഇപ്പൊ എല്ലാം മക്കൾക്ക് മൊബൈൽ നോക്കുന്നല്ലാതെ കളിയുന്ന
എല്ലാം മൊബൈൽ കളിയിലാണ്, വേറെ കളിയില്ല,
വേറെ കളിയില്ലാണ്ട്
സാധനമേ ഇല്ല, ഒരു കളിയില്ല.
വേറെ ഉള്ള കോൽക്കളി, വരസക്കളി അങ്ങനത്തെ ഇപ്പൊ ഉണ്ടാ? ഇപ്പൊ മക്കളെ
ഏതല്ലാണ്ട്.
അതുപോലെ നിങ്ങൾ കളിക്കുന്നല്ലേ
സ്കൂളിൽ ഡാൻസ് കളിയിലൊക്കെ ആ പഴയ കളി ഏതും ഇല്ല.
ആ, ഇപ്പൊ ഞാൻ ഇപ്പൊ കുറെ കാലത്തൊക്കെ നിങ്ങളെ ചെറുപ്പത്തിൽ ആ കളികളെല്ലാം വിട്ടിച്ച് ഇന്നിപ്പോ national sports
ആ
ഇപ്പൊ ഈ
ഡേനോടനുബന്ധിച്ചുള്ള പരിപാടിയാണിത്. ഇന്നിങ്ങനെ ഈ പഴയ കളികളെല്ലാം കൊണ്ടുവരാനത്തെ നിങ്ങളൊരു ഫീലിംഗ് എങ്ങനെയുണ്ട് നിങ്ങളെ?
ഫീലിങ് ഇങ്ങനത്തെ എല്ലാം കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്, നല്ല തൃപ്തിയുണ്ട്.
കൊണ്ടാണ് ഞങ്ങൾക്കൊരു പ്രധാന തൃപ്തി, സന്തോഷമുണ്ട്.
ആ
ഞങ്ങൾക്കതിൽ പങ്കെടുപ്പാനും തോന്നുന്നുണ്ട്.
പങ്കെടുപ്പാൻ കളിങ്ങനെ അപ്പൊ അതിന് പങ്കെടുപ്പിപ്പാനും കളിയും
മറ്റു മക്കളെ പങ്കെടുപ്പിപ്പാനും കളിയുണ്ട്, ചെറുപ്പക്കാരെ
ആ
മക്കൾക്ക് അത് കണ്ട് ശീലിപ്പാനുള്ളൊരു
മക്കൾക്ക് പഠിപ്പിപ്പാനും കളിയും.
ആ ചെറിയ ഇപ്പൊ വളർന്നു വരുന്ന മക്കൾ, ഇപ്പൊ
ചെറിയ മക്കൾക്ക്. ആ
ആ
ഇവിടെയുള്ള പല ചെറിയ മക്കളും ആദ്യമായിട്ടാണ് ഈ എട്ട് കളിനെ ഇതെല്ലാം കാണേണ്ടത്.
അതെ അതെ, കാണ്ടത് കാണ്ടത്.
നമുക്ക് ഇന്നുവരെ കണ്ടല്ല ഇതെല്ലാം.
ഉപ്പ് കളീൻ്റെ മകൾക്ക് കൂടി അങ്ങനെ
ആ അതുപോലെ കബഡി കളിയെല്ലാം ഇപ്പൊ ഉണ്ടാ?
ആ ആ
കബഡി കളി ഏഞ്ചെല്ലാം സേനിൽ എടുത്ത് വിട്ടുവിട്ടാൽ തെറിപ്പിക്കുന്നൊക്കെ കാണാത്ത പോവും.
കബഡി കളി മുട്ടുമ്പോൾ തെറിപ്പിക്കും ഏജെല്ലാം സൈഡിൽ വിടലുണ്ട്. ആ ആ
കബഡി.
മുട്ടനൊക്കെ വെച്ച് കബഡി തെറിപ്പിക്കുന്നത്.
പിന്നെ കുട്ടിമോൻ കളിക്കറി ഏക്കൂട്ട
ആ ആ
ആ
സാന്ധ്യന്മാർ ജല്ലാക്കോണി ഹൈദേക്കോട മൈറക്കോണി ഇന്നലെ ഒരു കളി ഉണ്ടാണ്.
ആ മദർമുട്ടി ചെല്ലൊക്കെ. ആ ആ സേറ്റണ്ണല്.
ആ കളി ഇല്ലാണ്ടായി ഇപ്പൊ ചെയ്തിട്ടുണ്ടത്.
ആ
ആ
അപ്പൊ ഇങ്ങനെല്ലാം ഓരോരോ പരിപാടിയെല്ലാം ഇപ്പൊ എല്ലാം വിട്ടു. അതേതും ഇല്ല ഇപ്പൊ മക്കളെ ആ കളി ഇല്ല. ഇപ്പൊ എല്ലാം മൊബൈൽ കളി, ഇപ്പൊ എല്ലാം മൊബൈൽ കളി.
ഇപ്പൊ ഇല്ല, പുതിയ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കലല്ലേ?
ആ
അതെല്ലാം പഠിപ്പിക്കണം, മക്കൾക്ക് പഠിപ്പിക്കണം.
മക്കൾക്ക് പഠിപ്പിച്ചാൽ ബാക്കിയിലെ ക്രമേണ പെയ്യുന്ന മക്കൾക്ക് അത് പാരമ്പര്യമായിട്ട് അറിഞ്ഞറിഞ്ഞുണ്ടാവൂല.
സമ്മാനം മേടിക്കാൻ പോട്.
ആ അതന്നെ.
നാളെക്കാളെ പെയ്യുന്ന മക്കൾക്ക്.
മതി മതി.
ഓക്കെ, അപ്പോൾ പഴയകാല കളികൾ ഇപ്പോൾ തുറന്നു കൊണ്ടുവന്നപ്പോൾ പഴയ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതുപോലുള്ള കളികൾ ഇതുപോലുള്ള ദിനങ്ങളിൽ ഇനിയും ആവർത്തിക്കണമെന്നാണ് പറയാനുള്ളത് അല്ലേ?
അതെ, ഇനിയും അങ്ങനത്തെ കളി കൊണ്ടുവരണം.
അത് തന്നെ, അത് തന്നെ. ഓക്കെ, ആ ഓക്കെ.
പഴയ കളിയെല്ലാം.